ഹലോ ഗായ്സ്, ഇന്ന് നമുക്കില്ലേ നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുക, വായിൽ വെള്ളം ഊറുന്ന ടൈപ്പിലുള്ള ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പി കണ്ടാലോ. ഒരു തവണ നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ചാലുണ്ടല്ലോ ഇതിന് അഡിക്റ്റ് ആണെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നമുക്ക് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതിലേക്ക് എടുക്കുന്നതില്ലേ ചെറിയ ഉള്ളിയാണ്. അതാണ് ഈ ഒരു ചിക്കൻ പെരട്ടിൻ്റെ ടേസ്റ്റും. ഒരു കാ കിലോ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലത്തെ ഇടിക്കല്ലിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങളെ കയ്യിലില്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടും. പക്ഷെ ചതക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ചെറിയ ഉള്ളിയെല്ലാം ഇതാ ഫുള്ളായിട്ട് ചതക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പം അര കിലോ ചിക്കനാണ് ഇതെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അര കിലോ ചിക്കൻ്റെ അളവാണ് കാ കിലോ ചെറിയ ഉള്ളി. അപ്പോൾ ഒരു കിലോ ആണെങ്കിൽ അര കിലോ ചെറിയ ഉള്ളി എടുക്കാം കേട്ടോ. അതിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റിയിൽ കൂട്ടോ കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അര കിലോ ചിക്കന് ഇതാ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. സാധാരണ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്, കാശ്മീരി ഒന്നുമല്ല കേട്ടോ. അങ്ങനെ മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് മല്ലിപ്പൊടി ചേർക്കണം. ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ചിക്കൻ മസാല പൗഡറാണ്. അതും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർക്കണം കേട്ടോ. ബാക്കിയെല്ലാം ടീസ്പൂണാണെങ്കിൽ ഇത് മാത്രം ഒരു ടേബിൾ സ്പൂണ് ചേർക്കുക. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഞാനിതാ കല്ലുപ്പാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ അതും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതിൻ്റെ സമയത്ത് തന്നെ കരണ്ട് പോയി, അതാണ് കേട്ടോ പെട്ടെന്ന് ലൈറ്റ് ഓഫ് ആയത്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. പേസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയാണ് വേണ്ടത്. ഇതിപ്പോൾ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില ആയതുകൊണ്ട് ഞാൻ തണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തുനിന്നല്ലെങ്കിൽ ലീഫ് മാത്രം ഇട്ടാൽ മതിയാകും. അപ്പോൾ ഇത് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരമുറി നാരങ്ങയും കൂടി നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. നാരങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പോലെ ഒന്ന് മിക്സായി കൊടുക്കുക കേട്ടോ. മസാലപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ നമ്മുടെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് റെസ്റ്റൊന്നും ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് പെരക്കി കൊടുക്കുക, എന്നിട്ട് അത് മാറ്റി വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് ഇതാ ഇതുപോലത്തെ അലൂമിനിയത്തിൻ്റെ ഉരുളിയിലാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏത് പാത്രമാണെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഈ ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടാം. എന്നിട്ട് കാൽ ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഒന്ന് പൊട്ടി തീരാറാവുമ്പോൾ നമുക്കിതിലോട്ട് എന്താ വേണ്ടേ, തേങ്ങാ കൊത്ത്. ഈ ഒരു ചിക്കൻ പെരട്ടിന് ഭയങ്കര ടേസ്റ്റ് കിട്ടുന്ന ഐറ്റമാണ് തേങ്ങാ കൊത്ത്. അപ്പോൾ അതൊരു കാൽ കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ചും കൂടി കറിവേപ്പില, ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തന്നെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചതക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പം മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു ചെറിയ ഉള്ളീൻ്റെ പച്ചമണം മാറുന്നത് വരെ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആ ഒരു എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ചെറിയ ഉള്ളി ഒന്ന് വഴന്ന് കണ്ടാൽ നമുക്കിതിലോട്ട് നമ്മൾ പെരക്കി വെച്ചിട്ടുള്ള ചിക്കന് ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. നമ്മുടെ ആ ഒരു ചെറിയ ഉള്ളിയും ആ ഒരു കടുകും കറിവേപ്പിലയും ഒക്കെ നന്നായിട്ട് അടിയിന്നേ ഇളക്കിയിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴായിരിക്കും നമ്മൾ ഇത് ചിക്കൻ വേവുന്ന സമയത്ത് എല്ലായിടത്തും പിടിക്കുള്ളൂ. അപ്പോൾ ഉള്ളി നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഞാൻ സ്വതവേ ഇരുപത് മിനിറ്റാണ് കുക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ആദ്യം നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റായിട്ട് മൂടി തുറന്ന് നോക്കുമ്പോൾ ദാ ഇതുപോലെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലൊരു തുള്ളി പോലും വെള്ളം ഒഴിക്കുന്നില്ല. ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് ചിക്കൻ പുരട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ച് തരാം. ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നല്ലപോലെ മിക്സാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ഒരു രണ്ട് മൂന്ന് തവണ ചെയ്യുക കേട്ടോ. അഞ്ച് മിനിറ്റ് മൂടി വെക്കുക, വീണ്ടും ഇളക്കി കൊടുക്കുക, വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കുക, വീണ്ടും ഇളക്കി കൊടുക്കുക. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് ഞാനിപ്പോൾ ഈ ഒരു പ്രോസസ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അഞ്ചഞ്ച് മിനിറ്റ് കൂടുമ്പം തുറന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട് ലോ ഫ്ലെയിമിൽ കേട്ടോ.
അങ്ങനെ ഇതാ മൊത്തം പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ആയാലും നമ്മൾ മൂടി തുറന്നിട്ടാണ് ഇനി വേവിക്കുന്നത്. അപ്പോൾ മൂടി തുറന്നിട്ട് ഇതാ ഈ ഒരു ചിക്കനിലുള്ള വെള്ളം ജസ്റ്റ് ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് തുറന്ന് വെച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടീൻ്റെ എരിവ് നിങ്ങൾക്ക് കൂടുതൽ അതനുസരിച്ചിട്ട് കൂടുതൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡറാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ചിക്കൻ പെരട്ടാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്ര സ്പൈസി വേണ്ടാന്നുണ്ടെങ്കിൽ അര ടീസ്പൂണോ കാൽ ടീസ്പൂണോ നമുക്ക് ചേർക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടോ കുറക്കൊക്കെ ചെയ്യാം. അപ്പോൾ ഗരം മസാല പൗഡർ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയമാകുമ്പം തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവും. കാരണം ഞാനിത് മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാട്ടോ ഈ ഇത് വരട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചെറിയ ഉള്ളിലേക്ക് നന്നായിട്ട് ചിക്കനിൽ പിടിച്ചിട്ട് നല്ലൊരു വരട്ടിയ മണവും ആ ഒരു വെളിച്ചെണ്ണൻ്റെ ആ ഫ്ലേവറും ഒക്കെ ഉണ്ട് കേട്ടോ. മല്ലിയിലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ പെരട്ടി ഇവിടെ റെഡി ആയിട്ടാ. നല്ല നാടൻ ടേസ്റ്റുള്ള ചിക്കൻ പെരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല ചൂട് ചപ്പാത്തിൻ്റെ കൂടെയോ പൊറോട്ടൻ്റെ കൂടെയോ നൂൽ പൊറോട്ടൻ്റെ കൂടെയൊക്കെ സൂപ്പർ കോമ്പിനേഷനാട്ടോ. പിന്നെ അല്ലെങ്കിൽ എന്തിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഇവിടെ നെയ്ച്ചോറാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ വരട്ടിയാണ് ഇന്നത്തെ ഇവിടുത്തെ ഇതാട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ആയിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ ഫസ്റ്റ് ഞാൻ ചിക്കൻ വരട്ടി ഉണ്ടാക്കിയത്. അപ്പോൾ അതാ ഞാൻ കാണിക്കാത്തട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പം പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.